ഡൽഹിയിലെ തെരുവ് നായ്ക്കളുമായി ബന്ധപ്പെട്ട കേസ് വീണ്ടും പരിഗണിച്ച സുപ്രീം കോടതി ഓഗസ്റ്റ് പതിനൊന്നിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ഹർജിയിൽ വിധി പറയുന്നത് മാറ്റിവെച്ചു. തെരുവുനായയുടെ വിഷയം കൈകാര്യം ചെയ്തതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കോടതി രൂക്ഷമായി തന്നെ വിമർശിക്കുകയും ചെയ്തു. ഡൽഹിയിൽ നിന്ന് അജീഷ് ജയകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഡൽഹിയിലെ തെരുവ് നായ്ക്കളെ കൂട്ടത്തോടെ പിടികൂടി ഷെൽട്ടറുകളിൽ അടയ്ക്കണമെന്നായിരുന്നു ഓഗസ്റ്റ് പതിനൊന്നിന് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് വിധിച്ചത്. ഈ വിധി ചോദ്യം ചെയ്തായിരുന്നു സുപ്രീം കോടതിയിൽ ഇന്ന് വീണ്ടും ഹർജി എത്തിയത്. ഇന്ന് ഈ ഹർജി പരിഗണിച്ചത് സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ചായിരുന്നു. ഡൽഹി സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയായിരുന്നു ഹാജരായത്. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തെരുവുനായ്ക്കളുടെ കടിയേൽക്കാറുണ്ടെന്നും ആയിരങ്ങൾ പേവിഷബാധയേറ്റ് മരിക്കാറുണ്ടെന്നുമുള്ള ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം കോടതിയിൽ വാദങ്ങൾ നടത്തിയത്. കൂടാതെ തെരുവുനായ്ക്കൾക്ക് വേണ്ടി ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു ന്യൂനപക്ഷവും നിശബ്ദമായി കഷ്ടപ്പെടുന്ന മഹാഭൂരിപക്ഷവും ഉണ്ടെന്ന അദ്ദേഹം കോടതിയിൽ വാദിച്ചു. കൂടാതെ നിലവിൽ എ ബി സി പോലുള്ള നിയമങ്ങൾ നാട്ടിലുണ്ടെങ്കിലും അതൊന്നും ഈ തെരുവുനായ്ക്കളുടെ ശല്യം തടയാനും പര്യാപ്തവും ഫലപ്രദവുമല്ലെന്ന് അദ്ദേഹം കോടതിയിൽ വാദിച്ചു. കപിൽ സിബൽ, മനു അഭിഷേക് സിംഗ്വി ഉൾപ്പെടെയുള്ള അഭിഭാഷകരാണ് തെരുവുനായ്ക്കളെ പരിപാലിക്കുന്ന എൻ ജി ഒയ്ക്ക് വേണ്ടിയും സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടിയും കോടതിയിൽ ഹാജരായത്. നിയമങ്ങൾ പ്രാബല്യത്തിലുണ്ടെങ്കിലും അത് ഫലപ്രദമല്ലെന്ന് ഒരു സർക്കാർ അഭിഭാഷകൻ വാദിക്കുന്നത് ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്നാണ് കപിൽ സിബൽ കോടതിയിൽ പറഞ്ഞത്. കൂടാതെ വിഷയം ഗൗരവമാണെന്നും അതുകൊണ്ട് തന്നെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നും അഭിഭാഷകർ കോടതിയിൽ ആവശ്യപ്പെട്ടു.